നവകേരളത്തിനിത് അഭിമാന നിമിഷം. നൂറ്റി ഇരുപത്താറ് അംഗങ്ങളുള്ള ആദ്യ കേരള നിയമസഭ നിലവിൽ വന്നു.
ഒരു നല്ല രാഷ്ട്രീയക്കാരനാവാൻ വേണ്ട പ്രധാന ഗുണം ഒന്ന് സത്യസന്ധതയും മര്യാദയും.
ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തു വെക്കാൻ ശ്രമിച്ചു. അതിൽ ഏറ്റവും എടുത്തു പറയാവുന്ന ഒരു വലിയ നേട്ടമാണ് ഇലക്ട്രോൺ.
കടലിനക്കരെ നിന്ന്, കടലിനിക്കരെ നിന്ന്, വാനത്തു നിന്ന്, ഫാക്ടറിയിൽ നിന്ന്, മീൻവട്ടങ്ങളിൽ നിന്ന് പ്രഖ്യാപിച്ച ഈ പാവപ്പെട്ട സമുദായത്തെ അടിച്ചമർത്തുവാൻ.
കേരളത്തിലാണെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഭൂമിയില്ലാത്തവൻ.
പോളിറ്റിക്സിലായാലും ശരി, ലൈഫിലായാലും you should be practical.
ഈ രാജ്യത്തിലെ തൊഴിലാളി വർഗവും കൃഷിക്കാരും അധ്വാനിക്കുന്നവരും പോരാടി മുമ്പോട്ടേക്ക് വരികയും
ചെറുകിട കർഷകരും കർഷക തൊഴിലാളികളും രണ്ട് അല്ല, ഒന്നിൻ്റെ അംശമാണ്.
രാജഭരണത്തിൻ്റെയും കൊളോണിയൽ അധികാരത്തിൻ്റെയും നുകം തട്ടിനീക്കി കേരളം ജനാധിപത്യത്തിൻ്റെ സുവർണകാലത്തിലേക്കുണർന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ. അന്നു മുതൽ ആറര ദശകങ്ങളുടെ നാൾവഴി പിന്നിട്ട് ഒരു ജനാധിപത്യ പൗരസമൂഹമായി തീരാൻ നാം നടന്ന ദൂരമാണ് കേരള നിയമസഭയുടെ ചരിത്രം.
എന്താണ് Kerala Dialogue? കേരളം കടന്നു വന്ന നിയമനിർമ്മാണത്തിൻ്റെ വഴികൾ, കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ അംശങ്ങൾ, അതിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ പരിഹാരങ്ങൾ എല്ലാം സൂക്ഷ്മമായി പരിശോധിക്കുകയും അതിനെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി, നിയമസഭാ സാമാജികരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തി ഒക്കെ ആഴത്തിൽ പരിശോധിക്കുന്ന ഒരു ദൃശ്യാനുഭവമാണ് Kerala Dialogue.
കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ളപ്പോഴും ഉയർന്ന സാമൂഹ്യ പുരോഗതിയും ജീവിത നിലവാരവും തുല്യതയും കരസ്ഥമാക്കിയാണ് കേരള മോഡൽ വികസനം ലോകപ്രശസ്തമായത്.
സാധാരണ മനുഷ്യരും ജനപ്രതിനിധികളും സാമൂഹ്യ ശാസ്ത്രജ്ഞരും ജീവിതത്തിന്റെ നാനാതുറകളിൽ വൈദഗ്ധ്യം നേടിയവരും ഒരുപോലെ പങ്കെടുക്കുന്ന ഒരു സംവാദമാണ് സഭാ ടി വിയുടെ പരിപാടികളിലൊന്നായ Kerala Dialogue. നിയമങ്ങളെ ജനകീയമാക്കി അവയിൽ വേണ്ട മാറ്റങ്ങളെ ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ സമാഹരിക്കുകയും അതുവഴി നിയമങ്ങൾ ഉണ്ടാക്കുന്നവർക്കും ജനങ്ങൾക്കുമിടയിൽ ഒരു പാലമായി വർത്തിക്കുകയും ചെയ്യാൻ ഈ പരിപാടിയിലൂടെ സഭാ ടി വി ശ്രമിക്കുകയാണ്.
താൻ കിടന്നുറങ്ങുന്ന ഭൂമി തൻ്റെതാണെന്നും തനിക്കതിൽ അവകാശമില്ലെന്നും താനൊരു അടിമയെപ്പോലെ കഴിയുകയാണെന്നും കർഷകൻ, അടിച്ചമർത്തപ്പെട്ട കർഷകൻ, അവന് വിമോചനമുണ്ടാക്കിയത് കേരളത്തിൻ്റെ നിയമസഭ പാസ്സാക്കിയ ഭൂപരിഷ്കരണ ബില്ലിലൂടെയാണ്. ആ നിയമത്തെക്കുറിച്ച് പുതിയ ജനറേഷനിലുള്ള, പുതിയ തലമുറയിലുള്ള കുഞ്ഞുങ്ങൾ അറിയണം. അവരുടെ വിചാരം ഇതെല്ലാം എൻ്റെ അച്ഛൻ്റെയും അപ്പൂപ്പൻ്റെയും വകയായിരുന്നു, അവർ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്, അല്ലെങ്കിൽ അവർക്ക് എവിടുന്നോ കിട്ടിയതാണ് എന്ന് കരുതുന്നതിനപ്പുറത്തേക്ക് ഇതെങ്ങനെ വന്നു ചേർന്നു.
രാജാവിൻ്റെ ആഗ്രഹം ദിവാൻ അറിയിക്കും. അങ്ങനെ ദിവാൻ രാജാവുമായിട്ട് സംസാരിച്ച് ഇങ്ങനൊരു സാധനം വേണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ ദിവാൻ്റെ സ്വന്തം നിലയിൽ ഒരു ഇത് ആക്ട് ഉണ്ടാക്കും, ഒരു നിയമം നിയമം ഉണ്ടാക്കും. അപ്പോൾ ഇതുണ്ടാക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. അതിൽ രാജാവ് തുല്യം ചാർത്തും. അതാണ് രാജ കൽപ്പനയായിട്ട് വിളംബരമായിട്ട് പുറത്തു വരുന്നത്. അതായിരുന്നു നമ്മളെ നിയമങ്ങളുണ്ടാക്കണം, അല്ലാതെ പ്രത്യേക നിയമങ്ങളില്ല.
ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളിൽ വെച്ച് ആദ്യമായിട്ട് ഒരു ജനപ്രതിനിധികൾക്ക് പ്രാതിനിധ്യം കൊടുത്തത് മൈസൂറിലെ ഒരു നാട്ടുരാജ്യമാണെങ്കിലും ഫലപ്രദമായി പ്രവർത്തിച്ചത് തിരുവിതാംകൂറിലെ പ്രജാസഭയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴൊക്കെ ആകുമ്പോഴത്തേക്കും പ്രജാസഭയെ കൂടാതെ തന്നെ ശ്രീചിത്ര പോപ്പുലർ അസംബ്ലി എന്ന് പറയുന്ന മറ്റൊരു ഉപരിസഭയുണ്ടാകുന്നു. അപ്പോൾ അന്ന് എല്ലാവർക്കും ഇതുപോലെ വോട്ടവകാശമില്ല, ഒരു നിശ്ചിത സംഖ്യ കരം കൊടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. എങ്കിലും വളരെ വാശിയേറിയ തിരഞ്ഞെടുപ്പുകൾ നടക്കും.
ഇന്ത്യയുടെ നിയമസഭയുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ തിരുവിതാംകൂർ നിയമസഭയ്ക്ക് ഒരുപാട് പ്രാധാന്യമുള്ള കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ ആദ്യമായിട്ട് ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ സഭ കൂടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ സഭ കൂടുന്നു. എൺപത്തഞ്ചിൽ കോൺഗ്രസ് വരുന്നുള്ളൂ, സ്റ്റേറ്റ് കൊണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് എൺപത്തെട്ട് സഭ കൂടുന്നു. രണ്ടാമത് ഞാൻ പറഞ്ഞ ചിത്തിരനാളിൻ്റെ പ്രഖ്യാപനം പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ.
അയ്യങ്കാളിയെ പോലെയുള്ളൊരു സാമൂഹ്യ പരിഷ്കർത്താവിന് ശബ്ദം ശ്രദ്ധിക്കപ്പെടാൻ കാരണം അദ്ദേഹം അന്നത്തെ പ്രജാസഭയുടെ അംഗമായിരുന്നത് കൊണ്ടാണ്. കവിയായ മഹാകവി, മഹാകവിയല്ല മഹാകവിയായ കുമാരനാശാൻ, ആ മഹാകവിയായ കുമാരനാശാൻ അന്ന് ഏറ്റവും സജീവമായി പങ്കെടുത്തിരുന്ന ഒരു നിയമസഭാ സാമാജികനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നമുക്ക് അറിയാം.
കേരള നിയമസഭയുടെ പിറവിക്ക് തന്നെ ഒരു അസാധാരണത്വമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നു എന്നുള്ളതാണ്.
അന്ന് പ്രസിഡന്റ് ഭരണവുമായിരുന്നു.
ഐക്യ കേരളത്തിൻ്റെ ആഘോഷങ്ങളെന്ന് തിരുവനന്തപുരത്തായിരുന്നു. ഒരു അഞ്ച് വയസ്സുകാരനായിരുന്ന ഞാൻ ആ ആഘോഷങ്ങളിൽ എത്ര അത്ഭുതത്തോടെയാണ് പങ്കെടുത്തിരുന്നത് എന്ന് ഇന്നും ഞാൻ ഓർക്കാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ വി ജെ ടി ഹാളിലും കനകക്കുന്ന് കൊട്ടാരത്തിലും അതുപോലെ സെക്രട്ടേറിയറ്റിൻ്റെ ദർബാർ ഹാളിലുമായിട്ടാണ് നടന്നത്.
തിരുക്കൊച്ചി മന്ത്രിസഭ രാജിവെച്ചപ്പോൾ പിന്നെ മന്ത്രിസഭ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അമ്പത്താറിലാണ് രാജിവെക്കുന്നത്. പനമ്പള്ളിയുടെ നിയമസഭ പിരിച്ചുവിട്ടു. അടുത്ത ഇലക്ഷൻ നടത്താനും സാധിച്ചില്ല. അതിനിടയ്ക്ക് കേരളപ്പിറവി അമ്പത്താറിൽ തന്നെ ഉണ്ടായി.
ഒരു കൊടുങ്കാറ്റ് വീശിയ കാലമായിരുന്നല്ലോ അത്. ലോകത്ത് ആദ്യത്തേതെന്ന് പറയാനാവില്ല, രണ്ടാമത്തേതെന്ന് വേണം പറയാൻ. കേരളത്തിലെ ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന ബ്രിട്ടീഷ് ഗയാനയിലാണ് ആദ്യമായി കമ്മ്യൂണിസ്റ്റുകാർ ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നത്. ഇ എം എസ് അതൊരു തിരുത്ത് പറഞ്ഞിരുന്നു.
മതത്തിലും മത ആചാര്യന്മാരിലും വിശ്വാസമില്ല എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവർ ഭരണത്തിൽ വരുമ്പോഴും ഈ നവോത്ഥാന നായകന്മാരെ വളരെ ഗൗരവത്തോടെ അവർ ശ്രദ്ധിച്ചു. അതുകൊണ്ടാണ് കേരളം അപ്പോൾ അവരുടെ ആഹ്വാനങ്ങൾ, ആശയങ്ങൾ അത് എങ്ങനെയൊക്കെയാണ് പ്രാവർത്തികമാക്കുവാൻ കഴിയുക എന്നുള്ളതിനെപ്പറ്റി ചർച്ചകളുണ്ടായി. അതുകൊണ്ടാണ് കേരളം വ്യത്യസ്തമായ ഒരു ഇന്ത്യൻ പ്രദേശമായി മാറിയത്.
അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ തിരുവനന്തപുരത്തുണ്ട്. അത് കഴിഞ്ഞ് രൂപീകൃതമായ നിയമസഭ എന്ന് പറയുന്നത് വളരെ ചരിത്രത്തിൽ ഇടം നേടിയ ഒന്നായിരുന്നു അത്. അന്ന് ഏതാണ്ട് സപ്തകക്ഷി മുന്നണിയാണ്, സി പി എമ്മിൻ്റെ നേതൃത്വത്തിലൊരു സപ്തകക്ഷി മുന്നണിയാണ് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഏഴ് കക്ഷികളുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിരുന്ന വടക്കനച്ചൻ്റെ പാർട്ടി വരെ ഉണ്ടായിരുന്നു, കെ ടി പി വരെ ഉണ്ടായിരുന്നു. അതിൽ ഏതാണ്ട് ഭൂമുഖത്ത് നിന്ന് അന്തർധാനം ചെയ്തു വന്നെല്ലാവരും കരുതിയ മത്തായി ആശാൻ്റെ കെ എസ് പി വരെ ഉണ്ടായിരുന്നു ആ മുന്നണിയിൽ. അറുപത്തിനാലിൽ രണ്ടായി, അറുപത്തിയഞ്ചിൽ പരസ്പരം മത്സരിച്ച സി പി ഐയും സി പി എമ്മും ഉണ്ടായിരുന്നു ആ മുന്നണിയിൽ.
എന്തെല്ലാം പ്രക്ഷുബ്ധമായ രംഗങ്ങൾക്കാണ് കേരള നിയമസഭ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഒരിക്കലെ നിയമസഭയിലെ ഈ സന്ദർശക ഗാലറിയിലിരിക്കുമ്പോൾ ഞാൻ കേൾക്കുന്നത് ഒരു അംഗം ഈ പിന്നെ പാർലമെൻ്ററി ഡെമോക്രസി ഇന്ത്യക്ക് ശാപമാണെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നതാണ് ഞാൻ കേട്ടത്. പക്ഷെ ആലോചിക്കുക, അത് പ്രസംഗിക്കാനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്ത കോസല രാമദാസ്, അദ്ദേഹം തിരഞ്ഞെടുത്ത വേദി എന്തായിരുന്നു? നിയമസഭയായിരുന്നു. അപ്പോൾ നിയമസഭ എല്ലാ തരത്തിലുള്ള ചർച്ചകൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
സി പി എമ്മിൻ്റെ ബാക്ക് ബെഞ്ചിൽ നിന്ന് ഒരു മൊയ്തീൻ പറഞ്ഞൊരു ഒരു ശിൽ അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം ക്രമപ്രശ്നം ഉന്നയിച്ചു. ലോകനെ പറ്റി പറഞ്ഞു, ഇങ്ങനെ വേറെ ചർച്ച നടക്കും, വിഷയം ചർച്ച ചെയ്യുമ്പോൾ പിന്നെ ഇങ്ങനെ ഈ ഉന്നയിക്കാൻ പാടില്ല, ഇത് ഉന്നയിക്കണമെങ്കിൽ നേ ചട്ടമനുസരിച്ച് എനിക്ക് സ്പീക്കർ എഴുതി തരണം, എന്നിട്ടാണ് ഞാൻ അനുവദിക്കേണ്ടത്. ഇങ്ങനെ ആ അതൊക്കെ ഇല്ല ഇപ്പോൾ ആണെന്ന് പറഞ്ഞ് ഒരു ബഹളം വെച്ചു. ബഹളം വെച്ച് ഈ ഇങ്ങേര് ഉടനെ തന്നെ ഇങ്ങേര് നേരെ ഇടനാഴി ചെന്നിട്ട് അടുത്ത മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടുത്തളത്തിലേക്ക് ഇറങ്ങി.
ഇദ്ദേഹം നടത്തി ഇറങ്ങിയപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്ത് അവിടെ അവരുടെ പ്രതിപക്ഷം മുഴുക്കെ ബഹളം, ജാഥവിളി. ഒരു അഞ്ച് ആറ് പേര് പിന്നെ ഡൈസ് കയറി, അധ്യക്ഷ വേദി ചാടി കയറി. ആദ്യം ചാടി കയറി അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് ടൈം പീസ് എടുത്ത് എറിഞ്ഞ് മൈക്ക് പിടിച്ചോടിച്ചു. കേരള നിയമസഭയിൽ ഡൈസിൽ കയറി ആദ്യം അധ്യക്ഷ വേദിയിൽ കയറി ആദ്യം പരാക്രമം നടത്തുന്ന സംഭവം ഇതായിരുന്നു.
അടിയന്തരാവസ്ഥയിലെ ചില പ്രവർത്തികൾ തന്നെ, അതായത് രാജൻ രാജൻ്റെ മരണമടക്കമുള്ള സംഭവങ്ങൾ, അത് വളരെ ശക്തമായിട്ട് നിയമസഭയിൽ പ്രതിഫലിക്കുന്നു. നിയമസഭയ്ക്ക് പുറത്ത് വലിയ പ്രക്ഷോഭ വിഷയമായിട്ട് മാറുന്നു. അങ്ങനെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വരുന്നു. എം എൽ എ അല്ലാതിരുന്ന എ കെ ആൻ്റണി വീണ്ടും എ കെ ആൻ്റണി മുഖ്യമന്ത്രിയായിട്ട്, ഒരുപക്ഷെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായിട്ട് അധികാരത്തിലേക്ക് ഏറുന്നു. അതിനുശേഷം അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിനുണ്ടായ പിളർപ്പ് അത് നിയമസഭയിൽ അതിശക്തമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട് ആ കാലഘട്ടങ്ങളിൽ.
നായനാർ മന്ത്രിസഭ, എൺപതിലെ നായനാർ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ട് എ കെ ആൻ്റണി എടുത്ത തീരുമാനം. വൈകുന്നേരം അഞ്ചു മണി വരെയും കോൺ വക്കം പുരുഷോത്തമനടക്കമുള്ള എല്ലാവരും ഒന്നും സംഭവിക്കില്ല എന്ന് പറയുകയും രാത്രി പന്ത്രണ്ട് മണി സമയത്ത് വെളിയിൽ വെച്ച് ചേർന്ന യോഗത്തിൽ വെച്ചിട്ട് ആൻ്റണി വളരെ വികാരഭരിതമായ ഒരു പ്രസംഗം നടത്തി.
കരുണാകരൻ ഗവൺമെൻറ്റിനെതിരായിട്ട് പ്രതിപക്ഷം ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നു. എ സി ഷൺമുഖദാസാണ് അത് അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി നാലിന് അതിന്മേലുള്ള വോട്ടെടുപ്പ് നടന്നപ്പോൾ എഴുപത് എഴുപത് എന്ന നിലയിലാണ് വോട്ടിംഗ് വന്നത്. അപ്പോൾ എ സി ജോസിൻ്റെ സ്പീക്കറുടെ കാസ്റ്റിംഗ് വോട്ടിൻ്റെ ബലത്തിലാണ് അന്ന് ആ അവിശ്വാസ പ്രമേയം തള്ളിപ്പോകുന്നത്. പിന്നീട് പല സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന് ഒരു ദിവസം ഏഴ് കാസ്റ്റിംഗ് വോട്ടുകൾ വരെ ചെയ്യേണ്ടി വന്ന സാഹചര്യമുണ്ട്. L D F U D F എന്നുള്ള രണ്ട് മുന്നണികൾ ഇന്നത്തെ സ്വഭാവത്തിൽ രൂപം കൊള്ളുന്നത് ഈ എൺപതിന് ശേഷമുള്ള കാലഘട്ടത്തിലാണ്. എം വി ആർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഗൗരിയമ്മ പുറത്താക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ ഈ ആ എൺപതിന് ശേഷമുള്ള നിയമസഭാ ചരിത്രത്തെ വളരെ കൗതുകകരമാക്കി മാറ്റിയ ആ കാലമാണ്.
I think Kerala's strength and has been its investment in human beings. So education and health, that emphasis has really made it a sustainable process of development. But in between, of course, we, you know, there was this whole talk of can you sustain this Kerala model? If you remember, in the early eighties, there was a lot of discussion on this because the productive sectors are not growing. It's the services sector which is growing very high. But, you know, we were able to enable these people who were educated to go out and work. The crisis was somehow averted.
Women's council bill അന്നാണ്. അതുപോലെ തന്നെ ഗ്രന്ഥശാല ബില്ല്, പിന്നെ പഞ്ചായത്തുകൾക്ക് കീഴ്ത്തട്ടിൽ നിന്ന് തന്നെ പ്രാതിനിധ്യവും അത് അംഗീകാരവും അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്ന ആ ബില്ല്, വി ജെ തങ്കപ്പൻ, ഗൗരിയമ്മ, അവരൊക്കെ നായനാരും നായനാരുടെ പ്രസംഗം വളരെയധികം സന്തോഷത്തോടും ചാരിതാർത്ഥ്യത്തോടും കൂടി ഞാൻ കേട്ടിരുന്നിട്ടുണ്ട്. ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമോ എന്നുള്ള ഭേദമില്ലാതെ ലൈബ്രറികളിലൊക്കെ പെരുമാറുന്ന സന്ദർഭങ്ങളിൽ ടി എം ജേക്കബ്, രവീന്ദ്രൻ, അതുപോലെ തന്നെ സുധീരൻ, ഇവരൊക്കെ ലൈബ്രറി നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് സന്തോഷത്തോടു കൂടി ഞാൻ കണ്ടിരുന്നിട്ടുണ്ട്. ഒരു അധ്യാപിക എന്നുള്ള നിലയിൽ എനിക്ക് വളരെയധികം ഉണർവ് തന്ന ഒരു കാര്യമായിരുന്നു. വനിതാ എം എൽ എമാരെന്നുള്ള നിലയ്ക്ക് നല്ല രീതിയിൽ ശോഭിച്ചിരുന്നു ഭാർഗവി തങ്കപ്പൻ. ഭാർഗവി തങ്കപ്പൻ, റോസമ്മ പൊന്നൂസ്, റോസമ്മ ചാക്കോ, അവരൊക്കെ നല്ല ധൈര്യപൂർവ്വം ഓരോ കാര്യങ്ങൾ പറയുക. പത്മ നല്ല പഠിച്ച കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഒരു സ്വരൂപില്ല. കോൺഗ്രസ് എം എൽ എമാർ, മറ്റേ എൽ ഡി എഫിൻ്റെ എം എൽ എമാരെന്ന് പറഞ്ഞുള്ള ഒരു വേറ്റുതിരിവുണ്ട്. അപ്പോൾ നല്ല കാര്യങ്ങൾ നമ്മുടെ മന്ത്രിമാർ ചെയ്താലും അവർ സമ്മതിക്കില്ല, അവരുടെ മന്ത്രിമാർ നല്ല കാര്യം ചെയ്താൽ നമ്മളും സമ്മതിക്കില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. ഞാനത് എപ്പോഴും പറയാറുണ്ട്. കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രശ്നം വരുമ്പോഴെങ്കിലും നമ്മൾ ഒന്നിച്ച് നിൽക്കണം.
ജനതയെ വൈകാരികമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആളിക്കത്തിക്കുവാനുള്ള ശ്രമങ്ങൾ പലതവണ നടന്നിട്ടുണ്ട്. ആ പലതവണ നടക്കുമ്പോൾ തന്നെ നവോത്ഥാന നായകന്മാരുടെ ആഹ്വാനങ്ങൾക്ക് അർത്ഥരഹിതമാണെന്ന് തോന്നത്തക്കവണ്ണമുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഭരണാധികാരികൾക്കും അറിയാതെ ഒരു അഹന്ത വരുന്നത് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പ്രശംസകൾ കൊണ്ട് സ്തുതിപാഠകന്മാർ മൂടുന്ന ആ മനോഭാവത്തിന് ഒരു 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 ചെക്ക്, ഒരു ബ്രേക്ക് ഉണ്ടാക്കുന്നതിന് ഈ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ അർത്ഥവത്തായ ശബ്ദങ്ങൾക്ക് കഴിയണം. പക്ഷേ അടുത്ത കാലത്തായി വന്നിരിക്കുന്ന ഒരു ദുഃഖകരമായൊരു പ്രവണത, പത്രങ്ങളിൽ വാർത്ത വരാൻ വേണ്ടിയിട്ട് ഒരു നല്ല പ്രസംഗം നടത്തുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്നയാൾ ഒരു വരിയായിരിക്കും കൊടുക്കുക. വാർത്താ പ്രാധാന്യം കിട്ടുന്നതിന് വേണ്ടി ചെയറിനെ വളയുക, കയ്യാങ്കളി നടത്തുക, ഇതിലേക്ക് വരുന്നുണ്ട്. നിയമസഭയെ അർത്ഥവത്തായ ചർച്ചകൾക്കുള്ള വേദിയാക്കണം. അതാണ് ജനങ്ങൾ നിയമസഭാ സാമാജികന്മാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
From the ninth plan onwards, a lot of emphasis was put on agriculture and industry. You know, how to make this a, a much more um, robust growth from these two sectors. So, but the where we failed in the sustainability aspect, I think, is environment. There is no doubt about it, and which includes the, the preservation of forests.